ഹായ്, നമുക്കിന്ന് മാങ്ങ കൊണ്ട് പച്ചടി ഉണ്ടാക്കാം. പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ പച്ചടി ഉണ്ടാക്കാം. അത് ഒരു സൈഡ് ഡിഷായിട്ടും ഒഴിച്ചു കൂട്ടാൻ പറ്റിയ തരത്തിലുള്ള ഒരു കൂട്ടാൻ, ഇത് കറി പോലെയും കൂട്ടി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അതിനെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ പച്ച മാങ്ങ ചെറുതായിട്ട് അരിയുക, ഇഞ്ചി, പിന്നെ ഉപ്പ്, പച്ചമുളക്, കരുവേപ്പില, രണ്ട് മൂന്ന് കായ്മുളകും. ആദ്യം ഞാൻ തേങ്ങ കുറച്ച് നല്ലതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ തേങ്ങ ഇത് നല്ലതുപോലെ അരയണം. പിന്നീട് ഇത് കണ്ടില്ലേ, ഉപ്പും ഇഞ്ചി, ഉപ്പ്, കരുവേപ്പില, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ അടിക്കുക വീണ്ടും. ആദ്യം തേങ്ങ മാത്രം അടിച്ചെടുക്കണം, അല്ലെങ്കിൽ തേങ്ങ ചിലപ്പോൾ അരയാത്ത പോലെ ഉണ്ടാവും. ഇത് തേങ്ങ നല്ലതുപോലെ അരയേണ്ടത് കൊണ്ടാണ് തേങ്ങ ആദ്യം അടിച്ചത്. പിന്നീട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി അടിച്ചെടുക്കുക മിക്സിയിൽ. കണ്ട, ഇത് മിക്സിയിലിട്ട് അടിക്കേണ്ട സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം ചേർന്ന് മിക്സിയിലിട്ടടിച്ച് കണ്ട നമ്മുടെ റെഡി ആയിട്ടുണ്ട് പച്ചടി, മാങ്ങാ പച്ചടി റെഡി. കണ്ട, ഇത് കഴിച്ചാൽ നല്ല ടേസ്റ്റ്. അതിൽ രണ്ട് കരിവേപ്പിലേൻ്റെ ഇലയും കൂടെ ഇത് കണ്ട ഇടുക. ഇതില്ലേ കരിവേപ്പിൻ്റെ ഇല വറവിലിട്ടാലും നല്ല ടേസ്റ്റാണ്. അവൾ മുറിച്ചിട്ടിട്ട് എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക സ്പൂൺ എടുത്തിട്ട്. ഇതില്ലേ, എന്നിട്ട് ഒരു വറവില്ലേ, ആദ്യം വെളിച്ചെണ്ണയിൽ കടുക് കായ്മുളകെല്ലാം ഇട്ട് അതിലേക്ക് വേവാനൊന്നും പാടില്ല, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഫ്രിഡ്ജിൽ വെച്ച രണ്ട് മൂന്ന് ദിവസം കഴിക്കാൻ പറ്റും. ഉപ്പെല്ലാം പാകമായി. ഇനിയിപ്പം നമുക്കിത് വറവിൽ വെളിച്ചെണ്ണയും കടുകും പൊട്ടിച്ച് കായമുളകും ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Sunasourabam. നന്ദി, നമസ്കാരം.